നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്തുള്ള ചിറക്കാക്കോട് ഇളങ്ങള്ളൂർ മനയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി എട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ അഗ്ന്യാധാനം എന്ന വിശേഷപ്പെട്ട ഒരു ഒരു ക്രിയയും അതിനേക്കാൾ ഉപരി ഇരുപത്തൊമ്പത് മുതൽ നാല് വരെയുള്ള ദിവസങ്ങളിൽ, ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ നാല് വരെയുള്ള ദിവസങ്ങൾ, ഇരുപത്തൊമ്പത്, മുപ്പത്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ദിവസം, ആറ് ദിവസങ്ങളിലായിട്ട് വളരെ വിശേഷമായ സോമയാഗം, അഗ്നിഷ്ടോമ സോമയാഗം നടക്കുകയാണ്. അപ്പോൾ സോമയാഗത്തിനോടനുബന്ധിച്ച് സോമയാഗത്തിൻ്റെ ചടങ്ങുകളെ ഒന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ, അതിലൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലായ പ്രവീൺ നമ്പൂതിരി പാലക്കോളിലും എൻ്റെ ഫേസ്ബുക്ക് പേജ് പ്രവീൺ പാലക്കോളിലും പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ് ഈ വീഡിയോകളിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സോമയാഗത്തിൻ്റെ ഒരു എന്താണ് യാഗം എന്നതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിവരണമാണ് കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞത്. യാഗം എന്നാലേ നമുക്ക് മറ്റൊരു രീതിയിൽ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരുപാട് ഹോമങ്ങളുടെ ഒരു കൂട്ടം ആണ് യാഗം എന്ന് ചുരുക്കി പറയാം. വിവിധ ദേവന്മാർക്കുള്ള വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് ഹോമങ്ങളും അതോടൊപ്പം എല്ലാ ദേവന്മാർക്കുമായി വിശേഷപ്പെട്ട സോമലത ഇടിച്ചു പിഴിഞ്ഞ നീര ഇടിച്ചു പിഴിഞ്ഞ നീര് സോമരസം എല്ലാ ദേവന്മാർക്കും പ്രത്യേകം പ്രത്യേകവും ഹോമിക്കുന്ന കുറേ ഹോമങ്ങൾ അടങ്ങിയ ഒരു ഒരു കൂട്ടം, ഹോമങ്ങളുടെ ഒരു കൂട്ടമാണ് യാഗം, സോമയാഗം. യാഗത്തിൽ ഹോമം എന്നല്ല പറയുക, ഇഷ്ടി എന്നാണ് പറയുക. അപ്പോൾ നമ്മളൊരു ഒരു അമ്പലത്തിൽ ഒരു ഫംഗ്ഷൻ, ഒരു വലിയൊരു യജ്ഞം നടക്കുകയാണെന്ന് വിചാരിക്കുക. അവിടെ പലതരത്തിലുള്ള ഹോമങ്ങളുണ്ട്. ഗണപതി ഹോമമുണ്ട്, സുദർശന ഹോമമുണ്ട്, മൃത്യുഞ്ജയ ഹോമമുണ്ട്, ധന്വന്തരി ഹോമമുണ്ട്, ചണ്ഡികാ ഹോമമുണ്ട്, പലതരത്തിലുള്ള ഹോമങ്ങളുണ്ട്. നമുക്കറിയാം ഈ ഹോമങ്ങളൊക്കെ വ്യത്യസ്ത ദേവന്മാർക്കാണ്. ഗണപതിക്ക് ഗണപതി ഹോമം, ധന്വന്തരി ഭഗവാന് ധന്വന്തരി ഹോമം, ധന്വന്തരി ഹോമം, ദേവിക്ക് ചണ്ഡികാ ഹോമം, മഹാവിഷ്ണുവിന് സുദർശന ഹോമം, ശിവന് ചണ്ഡി മൃത്യുഞ്ജയ ഹോമം. ഓരോ ഹോമവും ഓരോ ഉദ്ദേശത്തിനാണ് ചെയ്യുന്നത്. ഓരോ ഹോമത്തിലും ഹോമിക്ക ഹോമിക്കുന്ന വസ്തുക്കൾ വ്യത്യാസമുണ്ട്. ഓരോ ഹോമത്തിലും ചൊല്ലുന്ന മന്ത്രങ്ങൾ വ്യത്യാസമുണ്ട്. ഓരോ ഹോമത്തിലും നമ്മൾ പൂജിക്കുന്ന ഈശ്വരനും വ്യത്യാസമുണ്ട്. അതുപോലെയാണ് യാഗത്തിലും. യാഗത്തിൽ ഇതുപോലെ കുറേ ഹോമങ്ങളാണ്. ഹോമം എന്ന് പറയാറില്ല, ഇഷ്ടി എന്നാണ് പറയുക. യാഗത്തിൽ ഹോമത്തിന് ഇഷ്ടി എന്ന് പറയും. ഹോം ഇഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു ഹോമം തന്നെയാണ്. അതുപോലെ ഈ ദേവതകളെയല്ല, അപ്പം നമ്മൾ ഈ പറഞ്ഞ ശിവൻ, വിഷ്ണു, ഭഗവതി, ഗണപതി ഒന്നുമല്ല യാഗത്തിൽ ആരാധിക്കുന്നത്. പ്രകൃതിയിലുള്ള ദേവതകളാണ്. അഗ്നി ഭഗവാൻ, അതുപോലെ തന്നെ വായു, സൂര്യൻ, സോമൻ അല്ലെങ്കിൽ ചന്ദ്രൻ, ഇന്ദ്രൻ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഇന്ദ്രൻ, മഴ പെയ്യിക്കുന്ന ദേവനായിട്ടുള്ള ഇന്ദ്രൻ, വായു ഭഗവാൻ, വെള്ളത്തിൻ്റെ ദേവനായിട്ടുള്ള വരുണൻ. അങ്ങനെ പ്രകൃതിയിലുള്ള ദേവതകളെ ഓരോരോ വിശേഷപ്പെട്ട വസ്തുക്കൾ, അത് പാല്, തൈര്, അതുപോലെ തന്നെ നെയ്യ്, നല്ല നിവേദ്യം, വെള്ള നിവേദ്യം, അരിപ്പൊടി കുഴച്ച് ചുട്ടെടുക്കുന്ന വേവിച്ചെടുക്കുന്ന പുരോടാശം എന്ന നിവേദ്യം, പലതരത്തിലുള്ള ധാന്യങ്ങൾ, ഇതെല്ലാം ഉപയോഗിച്ച് ഓരോ ദേവന്മാരെയും പ്രത്യേകം പ്രത്യേകം ആരാധിക്കുകയാണ്, അവരെ പൂജിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ അവർക്കുള്ള ഹോമങ്ങൾ ചെയ്യുകയാണ്, ഇഷ്ടി നടത്തുകയാണ്. പിന്നെ എല്ലാവർക്കുമായിട്ട് വിശേഷപ്പെട്ട സോമരസം പ്രത്യേകം പ്രത്യേകമായിട്ട് ഹോമിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഇതാണ് യാഗത്തിൻ്റെ, സോമയാഗത്തിൻ്റെ ഒരു ചുരുക്കം എന്ന് പറയാം. നമ്മൾ ഇന്നത്തെ കാലവുമായിട്ട്, ഇന്നത്തെ രീതിയുമായിട്ട് താരതമ്യം ചെയ്ത് പറയുകയാണ്. ഇന്ന് നമ്മളൊരു ക്ഷേത്രത്തിൽ വിവിധ തരത്തിലുള്ള ഹോമങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വിവിധ ദേവന്മാർക്ക് വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് വിവിധ മന്ത്രങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന പോലെ വിവിധ പ്രകൃതിയിലുള്ള വിവിധ വേദത്തിൽ പരാമർശിക്കപ്പെടുന്ന വിവിധ ദേവീദേവന്മാർക്കായിട്ട് വിവിധ തരത്തിലുള്ള വസ്തുക്കളെ ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള വേദമന്ത്രങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് ഹോമങ്ങളുടെ ഹോമങ്ങളുടെ മറ്റൊരു പേരാണ് ഇഷ്ടി. ഇഷ്ടികളുടെ ഒരു കൂട്ടമാണ് സോമയാഗം. ഈ സോമയാഗത്തിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് എല്ലാ യാഗത്തിലും അഗ്നിയാണ്. അഗ്നിക്കാണ് അവിടെ പ്രാധാന്യം. അഗ്നിയെ ആരാധിക്കുക എന്നുള്ളത് എത്രയോ പ്രാചീന കാലം മുതൽ നടന്നു വരുന്ന ഒന്നാണ് അഗ്നിയെ ആരാധിക്കുക എന്നുള്ളത്. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് അഗ്നി കണ്ടുപിടിച്ചോട് കൂടിയിട്ട്. നമ്മൾ ഹിസ്റ്ററി പഠിച്ചതാണ്. തീ കൺ തീയിൻ്റെ കണ്ടുപിടുത്തമാണ് മനുഷ്യൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. അതുവരെ കാട്ടുകിഴങ്ങുകൾ തിന്നും കാട്ടുമൃഗങ്ങളുടെ പച്ചമാംസം തിന്നും നടന്നിരുന്ന മനുഷ്യൻ തീയുണ്ടാക്കാനും തീ സൂക്ഷിക്കാനും പഠിച്ചതോട് കൂടിയിട്ട് അവൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ വന്നു. ഭക്ഷണം പാകം ചെയ്യാൻ പഠിച്ചു. അതുപോലെ തന്നെ ആ തീ അവന് ഒരുപാട് ഉപകാരങ്ങൾ പെട്ടു. കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, ചൂടിൽ നിന്ന് രക്ഷ, തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ, വഴി കാണിക്കാൻ ഒക്കെ തീ തീ അവന് അഗ്നി അവന് ഉപകാരപ്പെട്ടു. അഗ്നി അവൻ വലിയ ബഹുമാനത്തോടു കൂടിയിട്ടാണ് കണ്ടിരുന്നത്. ആ അഗ്നിയിലൂടെ, അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ആദ്യകാലത്ത് അഗ്നി എന്ന് പറഞ്ഞാൽ തീ എന്നാണ് അർത്ഥം. നമ്മൾ പിന്നീട് ആ അഗ്നിയുടെ പ്രാധാന്യവും ഉപയോഗവും മനസ്സിലാക്കിയിട്ട് അഗ്നി ഉപയോഗിച്ച് ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവൻ നടത്താൻ തുടങ്ങി. പ്രത്യേകിച്ച് ഒരുപാട് തരത്തിലുള്ള ആരാധനകൾ. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജ്ജം എന്നാണ് അർത്ഥം. ഇപ്പോൾ ഭൂമിയിൽ ഓക്സിജൻ ഉള്ളതുകൊണ്ടാണ് തീ നമുക്ക് കത്തിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ പലതരത്തിലുള്ള അഗ്നികളുണ്ട്. വയറിൽ ജഠരാഗ്നി, വയറിൽ നമ്മളെ ഭക്ഷണത്തിനെ ദഹിപ്പിക്കുന്ന അഗ്നിയുണ്ട്. ഇപ്പോൾ സൂര്യനിലാണെങ്കിൽ ഹൈഡ്രജൻ ഹീലി ഹീലിയമാവുന്നതുകൊണ്ടാണ് ചൂടും തീയൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ഒരു ഒരുപാട് തരത്തിലുള്ള അഗ്നിയുണ്ട്. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജ്ജം എന്നാണ് അർത്ഥം. അപ്പോൾ അഗ്നി ആണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ നോക്കാം. ഇവിടെ രണ്ട് വിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വിളക്ക് ഈ രണ്ട് വിളക്ക് കണ്ടാൽ ആരും പ്രാർത്ഥിക്കില്ല. ഒന്നിലെ എണ്ണ ഇല്ല, ഒന്നിലെ എണ്ണയുണ്ട ഒരു തിരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ട് കണ്ട ഇത് രണ്ട് കണ്ടാൽ ആരും പ്രാർത്ഥിക്കൊന്നുമില്ല. ഇതിങ്ങനെ ഇരിക്കുന്നല്ലാണ്ട് ആരും പ്രാർത്ഥിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ അഗ്നിയില്ല. ഇനി ഇതേ വിളക്കിനെ നമ്മളൊന്ന് അങ്ങോട്ട് കൊളുത്തി, ഈ വിളക്ക് അങ്ങോട്ട് കൊളുത്തി കഴിഞ്ഞാൽ ഇതോടുകൂടി ഈ വിളക്ക് ഈശ്വര സാന്നിധ്യമുള്ളതായിട്ട് മാറി. ഈ വിളക്കിനെ ആര് കണ്ടാലും ഒന്ന് പ്രാർത്ഥിക്കും, ഒന്ന് തൊഴും. നമ്മളിപ്പോൾ ഒരു ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്, ആ വീടിൻ്റെ മുന്നിൽ ഒരു വിളക്ക് ഇങ്ങനെ കൊളുത്തി വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഒന്നിങ്ങനെയാക്കും, അല്ലെങ്കിൽ ഒന്നിങ്ങനെയാക്കും, പ്രാർത്ഥിക്കും. അതേ സമയത്ത് ഇങ്ങനെ ഒരു വിളക്ക് വീടിൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, വിളക്ക് കൊളുത്തിയിട്ടൊന്നുമില്ല, ആരും അത് മൈൻഡ് ചെയ്യും കൂടിയില്ല. ഇങ്ങനെ കൊളുത്തിയ വിളക്ക് കണ്ടാൽ ഒന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണമെന്നും വിളക്കിനല്ല പ്രാർത്ഥിക്കണത്, അഗ്നിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ അഗ്നിയിലെല്ലാം ഈശ്വര സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഭാരതീയരുടെ എല്ലാ കർമ്മങ്ങളും അഗ്നിസാക്ഷിയായിട്ടാണ്. ജനനം മുതൽ മരണം വരെയുള്ള സകല കർമ്മങ്ങളും അഗ്നിസാക്ഷിയായിട്ടാണ്. മരിച്ചാലും കൂടി ആദ്യം ഡെഡ് ബോഡി നിലത്ത് കിടത്തിയിട്ട് തലയ്ക്കലൊരു വിളക്ക് കൊളുത്തി വയ്ക്കുകയാണ് ചെയ്യുക. ആ മൃതദേഹവും അഗ്നി ഭഗവാൻ സമർപ്പിക്കുകയാണ് ചെയ്യുക. അഗ്നി ഭഗവാൻ, അഗ്നിയെ ഭഗവാനായിട്ടാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ദേവന്മാർക്കും മനുഷ്യർക്കും ഇടയിലുള്ള ഒരു മധ്യവർത്തി, ഒരു മീഡിയേറ്ററാണ് അഗ്നി. അഗ്നി വഴിയാണ് നമ്മൾ ദേവന്മാർക്കെല്ലാം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും പുരാതനമായിട്ടുള്ള ഒരു ആരാധനയാണ്. വേദം തുടങ്ങുന്നത് തന്നെ അഗ്നിമീളെ പുരോഹിതമെന്ന വാക്കോട് കൂടിയിട്ടാണ്. അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ് വേദം ആരംഭിക്കുന്നത്. വേദത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകളുള്ളത് അഗ്നിയോടും ഇന്ദ്രനോടുമാണ്. അപ്പം അത്രയും പ്രാധാന്യം നമുക്ക് അഗ്നിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാരതീയരെ എല്ലാം അഗ്നിസാക്ഷിയായിട്ട് ചെയ്യും. എന്ത് ക്രിയയാണെങ്കിലും, ഇപ്പോൾ ചോറൂണ്, ജനി ജനിച്ച് ചെയ്യുന്ന ഇരുപത്തെട്ട്, അത് കഴിഞ്ഞിട്ടുള്ള പേരിടൽ, ചോറൂണ്, തുടർന്ന് അങ്ങോട്ടുള്ള ഉപനയനം, സമാവർത്തനം മുതലായ എല്ലാ കർമ്മങ്ങളും, വിവാഹം, എന്ത് ക്രിയ ചെയ്യുകയാണെങ്കിലും അഗ്നിസാക്ഷിയായിട്ട് നമ്മൾ ചെയ്യാറുള്ളൂ. അതിന് കാരണം ആ അഗ്നിയുടെ അഗ്നിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാ ദേവന്മാരുടെയും ദേവിമാരുടെയും സാന്നിധ്യം ഉണ്ടെന്നാണ്. മുഖം യ സർവ്വദേവാനാമെന്നൊരു പ്രാർത്ഥന ഉണ്ട്. എല്ലാ ദേവന്മാരുടെയും മുഖമാണ് അഗ്നി. അതുകൊണ്ട് അഗ്നിയിൽ സമസ്ത ദേവതാ സാന്നിധ്യമുണ്ട്. ഈ അഗ്നിയാണ് നമ്മളെ യാഗത്തിന് ഏറ്റവും പ്രധാനം. അഗ്നിയിലൂടെയാണ് ദേവന്മാർക്ക് നമ്മൾ മന്ത്രങ്ങളും ആ മന്ത്രങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലി വിശേഷപ്പെട്ട ദ്രവ്യങ്ങൾ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ അഗ്നിക്ക് നമ്മൾ രാവിലെ ഒരു ദിവസം തുടങ്ങുന്നത് നമ്മുടെ വീട്ടിലെ ഒരു വിളക്ക് കൊളുത്തിക്കൊണ്ടാണ്. സന്ധ്യ രണ്ട് സന്ധ്യയ്ക്കും രാവിലെയും വൈകുന്നേരവും എല്ലാ ഹിന്ദു ഭവനങ്ങളിലൊക്കെ വീട് വിളക്ക് കൊളുത്താറുണ്ട്. വിളക്ക് കൊളുത്തിയിട്ടാണ് നമ്മൾ ദിവസം ആരംഭിക്കണത് തന്നെ. അപ്പോൾ ആ അഗ്നി അത്രയും പ്രാധാന്യം നമ്മുടെ അഗ്നി നമ്മുടെ ജീവിതത്തിലുണ്ട് എല്ലാ കാര്യങ്ങളിലും. ഇതിൽ തന്നെ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിട്ട്, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ഇനി ജാതി പറയുകയാണെന്ന് വിചാരിക്കരുത്, ബ്രാഹ്മണനെ സംബന്ധിച്ചിട്ട് അവൻ്റെ ജീവിതത്തിൽ ഉപനയനം മുതൽ അങ്ങോട്ട് മരണം വരെ അഗ്നിക്ക് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. ഇപ്പോൾ ഷോഡശക്രിയകളെന്നറിയപ്പെടുന്ന പതിനാറ് ക്രിയകളിൽ ഗർഭാധാനം മുതൽ അഗ്നിയാധാനം വരെ, ഗർഭാധാനം മുതൽ അഗ്നിയാധാനം വരെയാണ് പതിനാറ് ഷോഡശക്രിയകൾ. അതിൽ ഉപനയനത്തോടുകൂടി, ഉപനയനം എന്ന് പറഞ്ഞാൽ തന്നെ അഗ്നിസാക്ഷിയായിട്ട് ഒരു ഹോമം ഹോമം ചെയ്ത് അഗ്നിസാക്ഷിയായിട്ടാണ് പൂണൂൽ ശരീരത്തിൽ ധരിക്കുന്നത്. ആ പൂണൂൽ ധരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പഴയകാലത്തെ ഒരു ശരിയായ ഒരു ജീവിത രീതി പറയുകയാണ്, പൂണൂൽ ധരിച്ചു കഴിഞ്ഞാൽ ഉപനയനം കഴിഞ്ഞാൽ പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ഗുരുകുലത്തിൽ പോയിട്ട് ഗുരുവിൻ്റെ അടുത്തുനിന്ന് വേദം പഠിക്കുക, വേദമാതാവിൻ്റെ ഗർഭപാത്രത്തിലിരിക്കുക എന്ന സങ്കല്പം. ഉപനയനം ചെയ്തു കഴിഞ്ഞാൽ വേദം അഭ്യസിക്കുക. വേദം അഭ്യസിച്ചിട്ട് വേദം പൂർണ്ണമായും അഭ്യസിച്ച് ആ വേദകാല അപ്പോൾ അതുവരെ ദിവസവും ഭിക്ഷയെടുത്ത് ആദ്യം തന്നെ ഉപനയനം കഴിഞ്ഞാൽ തന്നെ ഒരു ഭിക്ഷ യാചിക്കുന്ന ഒരു ചടങ്ങുണ്ട്. സ്വന്തം അമ്മയോട് തന്നെയാണ് ഭിക്ഷ യാചിക്കുക. ഭവതി ഭിക്ഷാം ദേഹി എന്നാണ് പറയുക. അമ്മയെ ഭവതി എന്നാണ് വിളിക്കുക, അമ്മ എന്നല്ല വിളിക്കുക. കാരണം വേദമാതാവിൻ്റെ ഗർഭപാത്രത്തിലായി കുട്ടി എന്നാണ് സങ്കല്പം. അപ്പോൾ മറ്റൊരു അതുവരെ വേദമാണ് മാതാവ്. അങ്ങനെ വേദം പഠിച്ച് ആ പഠിത്ത് പഠിത്തം പൂർണ്ണമായിട്ട് കഴിഞ്ഞാൽ അതുവരെ ദിവസവും ഈ ഉപനയനം കഴിഞ്ഞ ഉണ്ണി എന്നാണ് പറയുക. ഉണ്ണി ദിവസവും രാവിലെയും വൈകിട്ടും ഹോമകുണ്ടത്തിൽ അഗ്നി ജ്വലിപ്പിച്ചിട്ട് സമിധാനം ചമതടുക എന്നുള്ള ക്രിയ ചെയ്യണം. അതായത് ഉപനയനത്തോടു കൂടി ദിവസവും അഗ്നിയായിട്ടുള്ള ബന്ധം തുടരുകയാണ്, അഗ്നിയായിട്ടുള്ള ബന്ധം വിടുന്നില്ല. അത് കഴിഞ്ഞാൽ സമാവർത്തനം, പഠിച്ചത് എല്ലാം പഠിച്ച് അതിൻ്റെ കോൺവെക്കേഷൻ, അതിൻ്റെ പൂർത്തീകരണ സമയം, അതും ഹോമത്തോടു കൂടി അഗ്നിയോട് കൂടിയിട്ടാണ് ചെയ്യുക. സമാവർത്തനം കഴിയുന്നതോടുകൂടി വിവാഹം, വിവാഹവും അഗ്നിസാക്ഷിയായിട്ട് ഹോമത്തോടു കൂടി ചെയ്യുകയാണ് ചെയ്യുക. ആ വിവാഹം കഴിഞ്ഞാൽ ആ അഗ്നി സ്വന്തം താമസ സ്ഥലത്ത് കൊണ്ടുവന്ന് അത് ഹോമകുണ്ടത്തിലിട്ട് അത് ജ്വലിപ്പിച്ച്, സാധാരണ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളിൽ ജ്വലിപ്പിച്ചിട്ട് ഈ വിവാഹം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും അവരുടെ മരണം വരെ രണ്ട് നേരവും ഔപാസനം, അഗ്നിഹോത്രം ചെയ്യണമെന്നാണ്. ഔപാസനം എന്നാണ് അതിൻ്റെ ഒരു ഭാഷ. അതായത് രാവിലെയും വൈകുന്നേരവും ഈ അഗ്നി ജ്വലിപ്പിച്ച് അതിൽ വിത്ത് നെല്ല് ഹോമിക്കണം. ഈ അഗ്നി കെടാതെ സൂക്ഷിക്കണം എന്നാണ് നിയമം. കെടാതെ സൂക്ഷിച്ച് രണ്ട് നേരവും ജ്വലിപ്പിച്ച് അതിൽ ഹോമം ചെയ്യണം. അതുമാത്രമല്ല, എല്ലാ വാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ പ്രതിപദം എന്ന് പറയും. പ്രഥമ പ്രഥമ രണ്ട് വെളുത്ത വാവ് കഴിഞ്ഞ് കറുത്ത വാവ് കഴിഞ്ഞാൽ പറയുന്ന ആ പ്രഥമ ദിവ പ്രതിപദത്തിലെ വിശേഷമായിട്ടുള്ള ഹോമങ്ങൾ ചെയ്യണം. സ്ഥാലീഭാഗം എന്നൊക്കെ പറയും. പുതിയ പുതുതായിട്ട് നെല്ലുണ്ടാകുമ്പോൾ ചില വിശേഷപ്പെട്ട ക്രിയകൾ ചെയ്യേണ്ട. അതായത് ആ അഗ്നിയുമായിട്ടുള്ള ബന്ധം വിടാതെ, ഉപനയനം മുതൽ തുടർന്ന് തുടങ്ങിയ അഗ്നിയുമായിട്ടുള്ള ബന്ധം വിടാതെ കൊണ്ടുപോകണം. അതിനെ ഗാർഹപത്യാഗ്നി, ഗൃഹപതിയുടെ ഗൃഹസ്ഥൻ്റെ അഗ്നിയാണ്. ഇതാണ് ഒരു നിയമം. ഇങ്ങനെയാണ് പണ്ട് കാലത്തൊരു ജീവിത രീതി ഉണ്ടായിരുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ ജീവിതങ്ങളൊക്കെ മാറി. പിന്നീട് ജോലി, വിദ്യാഭ്യാസം തന്നെ രീതി മാറി, സ്കൂൾ വിദ്യാഭ്യാസം വന്നു, ജോലിയുടെ സ്വഭാവം മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെ അഗ്നിയെ കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതൊന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഇത്ര ദിവസം കൂടുമ്പോൾ ആ അഗ്നിയെ കാച്ചി സൂക്ഷിക്കുക എന്നൊരു സമ്പ്രദായത്തിലൊക്കെയാണെന്ന് പലരും ഇത് ചെയ്യണത്. അഗ്നിയെ ഒരു ചമതയിലേക്ക് ആവാഹിച്ച് ചമത സൂക്ഷിച്ച് പന്ത്രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ആ ചമത വീണ്ടും അഗ്നിയിൽ നിക്ഷേപിച്ചിട്ട് ആ ഔപാസനം അല്ലെങ്കിൽ ഈ നിത്യവുമുള്ള ഹോമം തുടരുക എന്നൊരു സമ്പ്രദായം ഇന്നും ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്ന ഈ അഗ്നിയെ, ഏകാഗ്നിയെ, ഒരു അഗ്നി മാത്രമേ ഉള്ളൂ, ഈ ഏകാഗ്നിയെ ത്രേതാഗ്നി, മൂന്നഗ്നിയാക്കി മാറ്റുന്ന ഒരു ചടങ്ങാണ് അഗ്നിയാധാനം.
അതുവരെ ഒരു അഗ്നികുണ്ഡത്തിൽ മാത്രം ക്രിയകൾ ചെയ്തിരുന്നാൽ ആൾ അഗ്ന്യാധാനത്തോടു കൂടി പതിനാറാമത്തെ ക്രിയയാണ് സമാവർത്തനം കഴിഞ്ഞ് പതിനാറാമത്തെ വിവാഹം കഴിഞ്ഞ് പതിനാറാമത്തെ ക്രിയയാണ് അഗ്ന്യാധാനത്തോടു കൂടി. അതുവരെ അദ്ദേഹം ഒരു കുണ്ടത്തിൽ ചെയ്തിരുന്ന ക്രിയകൾ പിന്നീട് മൂന്ന് കുണ്ടത്തിൽ ചെയ്യണം. അദ്ദേഹം പിന്നെ അടിതിരി എന്നാണ് അറിയപ്പെടുക. നമ്പൂതിരി എന്ന് മാറിയിട്ട് അടിതിരി എന്നറിയപ്പെടും. ഇങ്ങനെ അഗ്ന്യാധാനം ചെയ്ത വ്യക്തിയാണ് സോമയാഗം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമം. സോമയാഗം ചെയ്യുമ്പോഴും ആദ്യമായിട്ട് ചെയ്യുക ഈ മൂന്ന് അഗ്നികുണ്ഡങ്ങളിലെ തീ യാഗശാലയിലേക്ക് കൊണ്ടുപോയി അവ എന്നിട്ടാണ് അവിടെ ആദ്യത്തെ മൂന്ന് ദിവസത്തെ ആദ്യത്തെ രണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ ചടങ്ങുകൾ മുഴുവൻ ഈ മൂന്ന് കുണ്ടങ്ങൾ വീണ്ടും അവിടെ യാഗശാലയിൽ ഉണ്ടാക്കിയിട്ട് അതിലാണ് ആദ്യത്തെ ക്രിയകളൊക്കെ ചെയ്യുക. പിന്നീട് അതിനെ വലിയ മറ്റു ക്രിയകളൊക്കെ പിന്നീട് വേറെ കുണ്ടത്തിൽ ചെയ്യും. അതിനുശേഷം വീണ്ടും ഈ സോമയാഗം കഴിയുന്നതോട് കൂടിയിട്ട് സോമയാജിപ്പാടാവും. ഈ അഗ്നിയാധാനം ചെയ്ത വ്യക്തി, അടിതിരിപ്പാടായ വ്യക്തി പിന്നീട് സോമയാജിപ്പാടാവും. ആ അഗ്നി വീണ്ടും സ്വന്തം ഇല്ലത്തേക്ക് കൊണ്ടുവന്ന് മൂന്ന് കുണ്ടങ്ങളിലായിട്ട് സൂക്ഷിച്ച് അത് കെടാതെ സൂക്ഷിച്ച് ദിവസവും രണ്ട് നേരവും അഗ്നിഹോത്രം ചെയ്യണം. വിശേഷപ്പെട്ട പ്രഥമ ദിവസങ്ങളിൽ ഇഷ്ടി എന്നറിയപ്പെടുന്ന വിശേഷ അതുവരെ ചെയ്തിരുന്നതിനൊക്കെ ഒരു വിശേഷപ്പെട്ട ഒരു കുണ്ടത്തിൽ ചെയ്തിരുന്നത് മൂന്നായിട്ട് മാറി, ചുരുങ്ങിയ രീതിയിൽ ചെയ്തിരുന്നത് ഗംഭീരമായിട്ട് മാറി. ഇങ്ങനെ മരണം വരെ കൊണ്ടുപോകണമെന്നാണ്. മരിക്കുമ്പോൾ ആരെങ്കിലും ഒരാളെ, ഭാര്യയും ഭർത്താവും ഒരാൾ മരിക്കുമ്പോൾ ഈ അഗ്നി ആ ചിതയിലിട്ട് ചിത കത്തിച്ചോട് കൂടിയിട്ട് ഈ അഗ്നി ഇല്ലാതെയാവും. മരണം വരെ അഗ്നിയുമായിട്ടുള്ള ബന്ധം വിടാതിരിക്കും. അപ്പം ഇതാണ് യാഗത്തിൻ്റെ ഒരു യാഗത്തിലേക്കുള്ള ഒരു വഴി. ഉപനയനത്തോടു കൂടി തുടങ്ങുന്ന അഗ്നിയുമായിട്ടുള്ള ബന്ധം, സമാവർത്തനം, വിവാഹം, അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് ദിവസവും ചെയ്യേണ്ട അഗ്നിഹോത്രം. ഇന്ന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ദിവസവും അഗ്നിഹോത്രം ചെയ്യുന്നുണ്ട്. ഈ കെടാ അഗ്നി കെടാതെ സൂക്ഷിച്ചിട്ടൊന്നല്ല, രാവിലെയും വൈകുന്നേരവും അഗ്നി ജ്വലിപ്പിച്ച് അഗ്നിഹോത്രം ചെയ്യുന്ന എത്രയോ ആൾക്കാരിന്ന് ലോകത്തിൽ തന്നെ വിദേശികളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടിലും ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ പക്ഷേ ഈ ഏകാഗ്നിയെ ത്രേതാഗ്നിയാക്കി മാറ്റുന്ന, മൂന്നഗ്നിയാക്കി മാറ്റുന്ന ചടങ്ങാണ് അഗ്നിയാധാനം. ഈ അഗ്നിയാധാനം ചെയ്യുന്നത് അപ്പോൾ ഈ ഈ വർഷത്തെ സോമ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ സോമയാഗത്തോടനുബന്ധിച്ചിട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ശ്രീ വെള്ളാമ്പറമ്പ് മിഥുൻ നമ്പൂതിരിപ്പാട് അഗ്നിയാധാനം ചെയ്ത് അടിതിരിപ്പാടായിട്ട് മാറുകയാണ്. ഇരുപത്തൊമ്പതാം തീയതി മുതൽ ആരൂർ മന വാസുദേവൻ അടിതിരിപ്പാട് സോമയാഗം ചെയ്യുകയാണ്. അദ്ദേഹം സോമയാഗത്തിന് ശേഷം സോമയാജിപ്പാടായിട്ട് മാറും. ഇതാണ് അഗ്നിയും അഗ്നിയും യാഗവുമായിട്ടുള്ളൊരു ബന്ധം. അപ്പോൾ നമുക്ക് ഏകാഗ്നിയും ത്രേതാഗ്നിയും, ഒരഗ്നിയും മൂന്നഗ്നിയും ഒന്ന് കണ്ടു നോക്കാം. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കാം.
തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്തുള്ള ചിറക്കാക്കോട് ഇളങ്ങള്ളൂർ മനയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിലായി നടക്കുന്ന സോമയാഗത്തിന് മുന്നോടിയായിട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ നടക്കുന്ന അഗ്ന്യാധാനം എന്ന ക്രിയയുടെ യജമാനനായിട്ടുള്ള ബ്രഹ്മശ്രീ വെള്ളാമ്പറമ്പ് മിഥുൻ നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ പത്നിയും നിത്യവും ചെയ്യേണ്ടതായിട്ടുള്ള ഔപാസനം എന്ന അഗ്നിഹോത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഇത് ഫോട്ടോ വീഡിയോ എടുത്തതൊക്കെ മറ്റൊരാളായതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്, ക്ഷമിക്കുക.
വിവാഹശേഷം ഭാര്യയും ഭർത്താവും കൂടിയിരുന്ന് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു നിത്യകർമ്മമാണ് ഔപാസനം. അഗ്നി ജ്വലിപ്പിച്ച് ആ അഗ്നിയിലേക്ക് വിത്ത്, അതായത് നെല്ലാണ് ഹോമിക്കുക. അത് രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ ചെയ്യണമെന്നാണ് നിയമം. പഴയകാലത്ത് ഈ അഗ്നി കെടാതെ സൂക്ഷിച്ച് ആ കെടാതെ സൂക്ഷിച്ച അഗ്നിയിലാണ് ഔപാസനം ചെയ്യുന്നത്. ഇന്ന് ചില ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മറ്റു ചില വഴികളിലൂടെയാണ് അത് ചെയ്യുന്നത്. ഈ അഗ്നിയെ, ഒരു കുണ്ടത്തിലുള്ള അഗ്നിയെ ഇതുപോലെ മൂന്ന് കുണ്ടങ്ങളിലാക്കി മാറ്റുന്നതിനെയാണ് അഗ്നിയാധാനം എന്ന് പറയുന്നത്. ഇതും മറ്റൊരാൾ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ക്യാമറയുടെ പൊസിഷനൊക്കെ ചില വ്യത്യാസങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ കാണുന്നത്. ഇതിൻ്റെ വിശദമായ വീഡിയോ അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം. എന്താണ് ത്രേതാഗ്നി, ഈ മൂന്ന് കുണ്ടങ്ങൾ എന്താണ്, മൂന്ന് കുണ്ടങ്ങളുടെ പേരെന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. ഇതാണ് സോ ഈ അഗ്നിയാധാനം ചെയ്ത വ്യക്തി പിന്നീട് മൂന്ന് കുണ്ടങ്ങളിലാണ് പിന്നീട് ചെയ്യേണ്ടത്. ഈ കുണ്ടങ്ങളിലെ അഗ്നിയാണ് ഹോ യാഗശാലയിലേക്ക് കൊണ്ടുപോയി സോമയാഗം ചെയ്യുന്നത്.